ഗൈസ്, നമ്മൾ അവിടുന്ന് കേട്ടോ ഇവിടം വരെ വന്നേ.
ഗൈസ്, ഇതാണ് മൊട്ടക്കുന്ന് കേട്ടോ. മൊട്ടക്കുന്നിലെ വ്യൂ കണ്ടോ?
Hello guys, welcome to A&B vlogs. അവിടെ പോവാം.
നമ്മളിന്ന് വാഗമണ്ണ് പോവാ, ഒരു ട്രിപ്പ് പോവാ നമ്മള്. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം.
പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ
ചാനലൊന്ന് സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെല്ലാം നല്ലപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ ലാഗ് അടിപ്പിക്കുന്നില്ല, ബാക്കി പോണ വഴി കാണിക്കാം. നിങ്ങളിത് ലാഗ് അടിക്കണ്ട. അപ്പൊ ശരി, പോകുന്ന വഴി കാണാം. ബായ്. അപ്പൊ എല്ലാവരും കാണണം. Okay, bye. അപ്പോൾ ഗൈസ്, വണ്ടിയിൽ നമ്മൾ എണ്ണയൊക്കെ അടിച്ച് നമ്മൾ വാഗമണിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഞാൻ പോണ വഴിക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈരാറ്റുപേട്ട ടൗൺ എത്തി. ഈ ടൗണിൽ നിന്ന് നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. റൈറ്റ് കയറി നേരെ പാലം കയറി പോകണം. അപ്പോൾ ഈ പാലം കയറി കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഇനി നേരെ നമ്മൾ ലെഫ്റ്റ് എടുത്ത് നേരെ പോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈരാറ്റുപേട്ട ടൗണ്. അപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ബ്ലോക്കും എല്ലാം ഉണ്ട്. പിന്നെ മൊത്തം പൊടിയാണ്. പൊടിയൊന്നും അടിച്ചിട്ട് കണ്ണ് പോലും കാണാൻ മേല. അത്യാവശ്യം നല്ല ബ്ലോക്കുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ വാഗമൺ റോഡിൽ കയറി. ഇനി 18 കിലോമീറ്റർ സംതിങ് ഉണ്ട്. അപ്പോൾ നേരെ അങ്ങ് പോവുക. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്താറാകുമ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാണ്ട് ഇവിടെ ഫുൾ സീനാ, മച്ചാന്മാര് ഫുൾ ഓളാ. ഇല്ല മതി, പോയിട്ട് വരാം, കേറിട്ട് വരാ. മച്ചാന്മാര് ഫുൾ ഓളവാ.
എനിക്ക് അറിഞ്ഞൂടാ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ള കാര്യം.
അപ്പം നമ്മൾ വാഗമണ്ണിൻ്റെ ഫസ്റ്റ് വ്യൂ പോയിൻ്റ് എത്തി. മറ്റൊരു പുലിയൊക്കെ ചാടി നിൽക്കുന്ന പോലത്തെ ഒരു വ്യൂ പോയിന്റ് ഇല്ലേ, അപ്പോൾ നമ്മൾ അവിടെ എത്തി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ നേരെ മേളിലോട്ട് പോകും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണും.
ഗൈസ്, നമ്മൾ അവിടുന്ന് കേട്ടോ ഇവിടം വരെ വന്നേ. നമ്മളെ ഫ്രണ്ട് നിന്ന ബസ്സാ അത്. നമ്മളെ വിളിച്ച സിപ്പ് ലൈൻ ഇല്ലേ, അതത്. ആണ്ട് ആരോ രണ്ടുപേരും അതേ കേറിയിട്ടുണ്ട്. നിങ്ങക്ക് കാണാവോ സിപ്പ് ലൈനിൽ ആൾക്കാർ പോകുന്നേ? വേണ്ടല്ലേ?
ഇവിടെയാണ് പുലി ചാടി നിൽക്കുന്ന നമ്മൾ എത്തിയേക്കുന്നത്. അവിടെ സിപ്പ് ലൈനുണ്ട്. നമ്മൾ അവിടുന്ന് ഇവിടെ വരെ വന്നു. നമുക്കിനി പുലി ചാടി നിൽക്കുന്നിടത്തോട്ട് പോവാം.
അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് ഇറങ്ങാറ്. ഇവിടെ അത്യാവശ്യം നല്ല കച്ചവടക്കാരും എല്ലാം ഉണ്ട്. എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം. പിന്നെ അടിപൊളിയാണ് ഇവിടെ നിന്നുള്ള വ്യൂ കാണാൻ നല്ല പക്ക അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വ്യൂ അവിടെ കിട്ടുന്നത്. അപ്പോൾ ഇച്ചിരി മഴയൊക്കെ ഉണ്ട്, ചെറിയ ചാറ്റൽ മഴയൊക്കെയാണ്. അത്യാവശ്യം കോട മഞ്ഞൊക്കെ ഇറങ്ങും. അത്യാവശ്യം കാണാൻ അടിപൊളിയായിരിക്കും.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് മോളിൽ പോയി മോളത്തെ വ്യൂ അപ്പൊ പോകാം. അതുണ്ടോ ഗൈസ് ഒരു റിസോർട്ട്?
ഫുള്ള് റിസോർട്ടാണ്
അവിടെ
മൊത്തം. കണ്ടോ വ്യൂ കണ്ടോ? സൂം ചെയ്ത് കാണിച്ചു കൊടുത്താണ്, സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഉണ്ടോ അവിടെ എല്ലാ റിസോർട്ടാ ഉണ്ടോ? എന്തുമാത്രം റിസോർട്ടാ. അതിന്റെ പുറകെ കണ്ടോ പാറ. നമുക്ക് പോവാം.
അപ്പോൾ ഗായ്സ്, നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് പോവാം. ബാക്കി ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ എൻട്രി ഫീ വരുന്ന 30 രൂപയാണ്. പക്ഷേ എല്ലാവരും കയറി മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് ഫ്രെയിം ചെയ്ത് തരും, ലൈവായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തരും. ഇപ്പോൾ കുറേ പേര് റീൽസൊക്കെ എടുക്കുന്നുണ്ട് ഇവിടുന്ന്. അല്ലാതെ ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, നമുക്ക് ഫോട്ടോ എടുത്ത് തരാം കേട്ടോ.
അപ്പൊ നമ്മള് പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാ. ഭയങ്കര തിരക്കായിരുന്നു പൈൻ ഫോറസ്റ്റൊക്കെ.
ഞായറാഴ്ച ഭയങ്കര തിരക്കാ.
ഞായറാഴ്ച കൊണ്ട് വന്നാ നല്ല തിരക്കാ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സ്കൂൾ ട്രിപ്പൊക്കെ ഈ സമയത്ത് നടത്തിയെന്ന് തോന്നുന്നു. ഇനി അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോവാ. അടുത്ത എങ്ങോട്ടാ പോന്നേ?
അടുത്ത നമുക്ക് മൊട്ടക്കുന്ന്, കുന്ന് കുന്ന് മൊട്ടക്കുന്ന്,
മൊട്ടക്കുന്നിലോട്ട് പോവാം. ഇവിടെ മൊത്തം കുഴിയല്ലേ?
ആ ഈ ഇങ്ങോട്ട് ഈ പൈൻ ഫോറസ്റ്റ് വരുന്ന വഴി ഭയങ്കര ശോകമാണ്. എല്ലാരും നോക്കിയാൽ പൈൻ ഫോറസ്റ്റ് വരുമ്പോ ഭയങ്കര ശോകമാണ്. വഴി വൻ ഇതാ കണ്ടോ, വഴി ഭയങ്കര ശോകമാണ് കണ്ടോ, മൊത്തം പൊട്ടി പൊളിഞ്ഞു കിടക്കുക. ഇപ്പൊ നാരങ്ങ വെള്ളം കാച്ചിയാലോ? ഇപ്പൊ നമ്മളൊരു നാരങ്ങ വെള്ളം കാച്ചാം. ഗൈസ്, മാള് നാരങ്ങ വെള്ളം കുടിച്ചിട്ടിരിക്കുക ആള്. ഗൈസ്, ഇതാണ് മൊട്ടക്കുന്ന് കണ്ടോ? മൊട്ടക്കുന്നിലെ വ്യൂ കണ്ടോ? നോക്കിയേ കണ്ടോ? മാള് ഇവിടെ വെറുതെ ഇങ്ങനെ നിൽക്കുന്നു. കണ്ടോ? മൊട്ടക്കുന്നിന്റെ ഇതൊക്കെ നോക്കി നിൽക്കുക. അത് കിട്ടില്ല കേട്ടോ ഗൈസ്. കണ്ടോ സാധനം കാണിച്ചത് കണ്ടോ? എത്രത്തോളം കാണുമെന്ന് എനിക്കറിയത്തില്ല. ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ?
ഇതാണ് ഗൈസ് വാഗമണിൻ്റെ വിഷ്വൽ ബ്യൂട്ടി. കണ്ടോ, മൊത്തം കിടിലോ. മൊട്ടക്കുന്നേ കയറി കഴിഞ്ഞാൽ ഫുള്ള് വൈബാ. അതുകൊണ്ട് അവിടെയൊക്കെ ആൾ നിൽക്കുന്നുണ്ടോ? അത് വേറെ, അതൊക്കെ ക്യാഷ് കൊടുത്ത് കയറുന്ന ഇതാ. ക്യാഷും കൊടുത്ത് കയറാം, അല്ലാണ്ട് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവറ്റായിട്ട് കയറുന്ന സ്ഥലമുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ നോക്കി ചെയ്താൽ മതി. കണ്ടോ ഗായ്സ്, ഇത് കണ്ടോ, അവിടെയാണ് ഒരു വലിയ മൊട്ടക്കുന്നുള്ളത്. കണ്ടോ, നല്ല ഹൈ ടോപ്പാണത്, ഇച്ചിരി ഹൈറ്റ് ഉള്ളതാണ്. ഗായ്സ്, മൊട്ടക്കുന്നേന്ന് മാള് വണ്ടി ഓടിക്കുമെന്നാ പറഞ്ഞേ.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ചുമ്മാതാണേ, ഇതേ വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്തിട്ടിരിക്കണ കേട്ടോ.
ചെയ്യല്ല.
ആ, ഓടിക്കാൻ അറിയാമോ നിനക്ക്? ചുമ്മാ കയറിയിരിക്കുക,
ഓടിക്കാൻ ഓടിപ്പിക്കാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുക ഗൈസ്.
പഠിപ്പിക്കാവേ.
അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങളിത് വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണണം. ഇവിടുത്തെ A to Z എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കണം. Okay, bye.